ഇന്നത്തെ നമ്മുടെ റെസിപ്പി കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടപ്പെടുന്ന അവിൽ മിച്ചറിൻ്റെ റെസിപ്പിയാണ്. നമ്മൾ ബേക്കറിയിൽ നിന്നൊക്കെ വാങ്ങിക്കുന്ന അതേ ടേസ്റ്റിൽ തന്നെ നമുക്ക് വീട്ടിൽ വളരെ കുറഞ്ഞ സമയം കൊണ്ട് നല്ല എളുപ്പത്തിൽ അവിൽ മിച്ചർ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ നമുക്ക് നോക്കാം അതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന്. ഈ മിച്ചർ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിപ്പോൾ ഇതിലേക്ക് 2 കപ്പ് അവിലാണ് എടുത്തത്. ഞാനിപ്പോൾ ഇവിടെ വൈറ്റ് കളറിലുള്ള അവിലാണ് എടുത്തത്. നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതുപോലുള്ള ബ്രൗൺ കളറിലുള്ള അവിൽ വെച്ചിട്ട് നമുക്കിത് ചെയ്യാം. ഞാനിപ്പോൾ ഇവിടെ വൈറ്റ് കളറിലുള്ള അവിൽ വെച്ചിട്ടാണ് ചെയ്യുന്നത്. ഇനി പിന്നെ നമുക്കിതിലേക്ക് വേണ്ടത് ഒരു 1/4 കപ്പ് കാഷ്യൂനട്ടാണ്. പിന്നെ ഒരു 1/4 കപ്പ് റേസിൻസ് വേണം. 1/2 കപ്പ് പീനട്ട് വേണം. 2 ടേബിൾ സ്പൂൺ പൊട്ടുകടല. ഇത്രയാണ് നമുക്കിതിലേക്ക് വേണ്ടത്. ഇനി നമുക്ക് അവൽ മിച്ചർ ഉണ്ടാക്കി തുടങ്ങാം. ആദ്യം നമുക്കിതുപോലുള്ളൊരു ചട്ടിയിലേക്ക് ഇതൊക്കെ വറുത്തെടുക്കാൻ ആവശ്യമായിട്ടുള്ള ഓയിലൊന്ന് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നമുക്കതിലേക്ക് ഇതുപോലുള്ളൊരു അരിപ്പ വെച്ച് കൊടുക്കാം. നമ്മളിതുപോലുള്ള അരിപ്പ വെച്ചിട്ട് അവിൽ വറുത്തെടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ വളരെ എളുപ്പത്തിൽ ഇത് കോരിയെടുക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ നമ്മളെ കയ്യിൽ ഇതുപോലുള്ള അരിപ്പ ഉണ്ട് എന്നുണ്ടെങ്കിൽ ഇതുപോലെ വെച്ചിട്ട് ഒന്ന് അവിൽ വറുത്തെടുക്കാം. ബാക്കിയുള്ള എല്ലാ ഐറ്റംസും ഇതുപോലെ തന്നെ വറുത്തെടുക്കാം. പിന്നെ നമ്മൾ അവിൽ വറുത്തതിന് ശേഷം ഇട്ട് വെക്കാൻ വേണ്ടിയിട്ട് ഇതുപോലുള്ളൊരു സ്ട്രെയിനർ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് അവിലിട്ട് കൊടുക്കാം. ഒരു 3-4 ബാച്ചായിട്ടാണ് ഞാനിപ്പോൾ ഇവിടെ 2 കപ്പ് അവിൽ വറുത്തെടുക്കുന്നത്. അവിൽ നമ്മൾ എണ്ണയിലേക്ക് ഇടുന്ന സമയം തന്നെ മൊരിഞ്ഞ് വരും. പെട്ടെന്ന് തന്നെ നമുക്കിത് വറുത്തെടുക്കാം. ഇപ്പോൾ ഇതാ ഇവിടെ ഇത് റെഡി ആയിട്ടുണ്ട്. വളരെ പെട്ടെന്ന് തന്നെ നമുക്കിതുപോലെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇത് കോരിയെടുക്കാൻ വേണ്ടി പറ്റും. ഇപ്പോൾ ഇതാ ഇവിടെ അവിൽ മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊരു സ്ട്രെയിനറിലേക്ക് ഇട്ട് കൊടുക്കാം, അല്ലെങ്കിൽ ഒരു ടിഷ്യൂ പേപ്പറിലേക്ക് ഇട്ട് കൊടുക്കാം. ബാക്കിയുള്ളതെല്ലാം ഇതുപോലെ തന്നെ വറുത്തെടുക്കാം. നമ്മൾ ഇതുപോലെ അവിൽ വറുത്തെടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് വളരെ സിമ്പിളായിട്ട് ഇത് ചെയ്യാം. ഞാനിപ്പോൾ ഇത് അവിൽ മുഴുവനായിട്ടും ഇതുപോലെ വറുത്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസൊക്കെ ഇതുപോലെ തന്നെ വറുത്തെടുക്കാം. ഇതുപോലെ ഈ അരിപ്പ ഇതിൽ വെച്ച് കൊടുക്കുക. എന്നിട്ട് ഇതിലേക്ക് 1/2 കപ്പ് പീനട്ട് ഇട്ട് കൊടുക്കുക. ജസ്റ്റ് ഒന്നങ്ങ് വറുത്തെടുക്കാം. ഇപ്പോൾ ഇതിവിടെ പീനട്ടും റെഡി ആയിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമ്മൾ നോക്കുമ്പം കടല കുറച്ച് സോഫ്റ്റായിട്ട് തോന്നും. അത് കുഴപ്പമില്ല, കുറച്ച് സമയം കഴിഞ്ഞ് ഇതൊന്ന് തണുക്കുമ്പോൾ ഇത് റെഡിയായി കിട്ടും. ഇനി നമുക്കിത് മാറ്റി വെക്കാം. ഇനി നമ്മളിതിലേക്ക് എടുത്ത് വെച്ച 2 ടേബിൾ സ്പൂൺ പൊട്ടുകടല ഇട്ട് കൊടുക്കുക. പൊട്ടുകടലയൊന്നും ഒരുപാട് സമയം നമ്മൾ എണ്ണയിൽ വെക്കേണ്ട ആവശ്യമില്ല, പെട്ടെന്ന് തന്നെ ഇത് റെഡിയായി കിട്ടും. ഇപ്പോൾ ഇതിവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് മാറ്റി വെക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ എടുത്ത് വെച്ച 1/4 കപ്പ് കാഷ്യൂനട്ട് ഇട്ട് കൊടുക്കാം. ഇതൊന്നങ്ങ് വറുത്തെടുക്കാം. ഈ ഒരു അരിപ്പ വെച്ച് നമ്മളിതുപോലെ എല്ലാം വറുത്തെടുക്കുമ്പോൾ നല്ല ഈസിയാണ് കേട്ടോ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മളെ കയ്യിൽ ഇതുപോലുള്ള അരിപ്പ ഉണ്ടെങ്കിൽ ഇതുപോലെ തന്നെ ചെയ്തെടുത്താൽ മതി.
ഇപ്പോൾ ഇതാ കാഷ്യൂസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് മാറ്റി വെക്കാം. ഇനി ഇതിലേക്ക് കിസ്മിസ് ഇട്ട് കൊടുക്കാം. കിസ്മിസൊക്കെ വേഗം തന്നെ റെഡിയായി കിട്ടും. ഇപ്പോൾ ഇതവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് മാറ്റി വെക്കാം. പിന്നെ നമ്മുടെ കയ്യിൽ കറിവേപ്പില ഉണ്ടെന്നുണ്ടെങ്കിൽ കുറച്ച് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് വറുത്തെടുക്കണം. എൻ്റെ കയ്യിൽ ഇപ്പോൾ അതില്ലാത്തത് കൊണ്ടാണ് ഞാനത് എടുക്കാത്തത്. കറിവേപ്പില ഇടുമ്പോൾ നല്ലൊരു ടേസ്റ്റ് തന്നെയാണ് നമ്മുടെ മിച്ചറിന് കിട്ടുക. അപ്പോൾ കറിവേപ്പില ഉണ്ടെങ്കിൽ എന്തായാലും ഇതുപോലെ ഒന്ന് വറുത്തെടുക്കാം. ഇപ്പോൾ നമ്മൾ വറുത്തെടുക്കാനുള്ള എല്ലാ ഐറ്റംസും വറുത്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതുപോലുള്ളൊരു ബൗൾ എടുത്തിട്ട് അതിലേക്ക് 1/2 ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഇത് പൊതുവേ ഒരു മധുരമുള്ള മിച്ചറാണെങ്കിലും ഇതിലേക്ക് കുറച്ച് മുളക് പൊടി കൂടെ ചേർക്കുമ്പം നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും നമ്മുടെ മിച്ചറിന്. എരിവും മധുരവും കൂടെ മിക്സായി വരുമ്പം പ്രത്യേക ഒരു ടേസ്റ്റാണ്. ഇനി നമ്മളിതിലേക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുക. 2 നുള്ളു കായത്തിൻ്റെ പൊടി ചേർക്കുക. കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുക. ആവശ്യത്തിനുള്ള ഉപ്പ് ചേർക്കുക. ഇനി നമ്മൾ ഇതുപോലുള്ളൊരു പാത്രം വെച്ച് ചൂടാക്കിയിട്ട് അതിലേക്ക് 1 ടീസ്പൂൺ ഓയിൽ ഒഴിച്ച് കൊടുക്കുക. ഇനി നമ്മളിതിലേക്ക് 2 വറ്റൽമുളക് ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുക്കുക. വറ്റൽമുളക് എടുത്ത് മാറ്റിയിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് നമ്മൾ എടുത്ത് വെച്ച പൊടികളൊക്കെ കൂടെ ഒന്നിട്ടിട്ട് ഒന്ന് ജസ്റ്റ് ഒന്നങ്ങ് വഴറ്റിയെടുക്കണം. എന്നിട്ട് പിന്നെ നമ്മളിതിലേക്ക് നമ്മൾ നേരത്തെ വറുത്ത് മാറ്റി വെച്ച കാഷ്യൂസും കടലയും ഒക്കെ ഇട്ട് കൊടുക്കാം. അപ്പോൾ ആ പൊടികളൊക്കെ ഇതിലൊന്ന് മിക്സ് ആവുന്ന രീതിയിലൊന്ന് ജസ്റ്റ് ഒന്നങ്ങ് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ പൊടിച്ച പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഇനിയിപ്പോൾ നമ്മളിതിലേക്ക് നമ്മൾ നേരത്തെ വറുത്ത് വെച്ച അവലിട്ട് കൊടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇതുപോലൊന്ന് ഇളക്കി കൊടുക്കാം. ഇപ്പോൾ ഇതാ നമുക്ക് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള അവൽ മിച്ചർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതുപോലൊന്ന് ചെയ്ത് നോക്കാം. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. Thank you.